സെനറ്റ് യോഗത്തിൽ മന്ത്രിയെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ആർ ബിന്ദുവിനെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനെതിരെ രൂക്ഷ വിമർശനവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കോടതിയോട് ബഹുമാനമില്ലെന്നും യൂണിവേഴ്സിറ്റി നടപടികളിൽ പ്രോ വൈസ് ചാൻസലർ ഇടപെടരുതെന്ന് കോടതി വിധിയുണ്ടെന്നും മിനിമം മര്യാദ പോലും അവർ കാണിച്ചില്ലെന്നും ഗവർണർ പറഞ്ഞു. കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിൽ മന്ത്രി പങ്കെടുത്തതാണ് ഗവർണറെ ചൊടിപ്പിച്ചത്. എന്തിനാണ് മന്ത്രി ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതെന്നും ഗവർണർ ചോദിച്ചു. സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ മന്ത്രിയെ താൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നിട്ടും പങ്കെടുത്ത മന്ത്രിയുടെ നടപടി നിയമവിരുദ്ധമാണ്. സുപ്രീം കോടതി ഉത്തരവ് മന്ത്രി ലംഘിച്ചു. കോടതി വിധിക്ക് പുല്ലുവിലയാണ് മന്ത്രി നൽകിയതെന്നും ഗവർണർ കുറ്റപ്പെടുത്തി. ഇതിനൊപ്പം എസ്എഫ്ഐയെ വിമർശിക്കാനും ഗവർണർ മറന്നില്ല. എസ്എഫ്ഐ പിഎഫ്ഐ സഖ്യമാണ് ഇപ്പോഴുള്ളതെന്നും തനിക്കെതിരെ പ്രതിഷേധിക്കുന്നത് എസ്എഫ്ഐ മാത്രമല്ലെന്നും പിഎഫ്ഐ കൂടി ചേർന്നാണെന്നും പറഞ്ഞു. നിരോധിത സംഘടനയെ ഉപയോഗിച്ചാണ് സർക്കാർ തന്നെ നേരിടുന്നത്. ഇക്കാര്യത്തിലുള്ള റിപ്പോർട്ട് തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നടന്ന കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ ചിലർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയെന്ന ഗവർണറുടെ പ്രസ്താവനയ്ക്ക് രാവിലെ മന്ത്രി ആർ ബിന്ദു മറുപടി നൽകിയിരുന്നു. പ്രശ്നക്കാരെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാമെന്നാണ് മന്ത്രി തിരിച്ചടിച്ചത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നത് ആരാണെന്നത് എല്ലാവർക്കും അറിയാമെന്നും ആർ ബിന്ദു കൂട്ടിച്ചേർത്തു. സെനറ്റ് യോഗത്തിൽ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കിയ ചിലർ ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നായിരുന്നു ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞത്.